ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താട്ടോ പാത്രങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് പാത്രം മുറ. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പാത്രം കേട്ടെ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ പുട്ടുപൊടിയും കൊണ്ട് ഉപ്പുമാവാട്ടം ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ നനച്ച് വെക്കുക, പുട്ടിന് കുഴക്കുന്ന മാതിരി നനച്ച് വെക്കുക. എന്നിട്ട് പിന്നെ കാണിച്ചു തരാം. ഇതാ ഒരാൾ അടുപ്പത്ത് വെണ്ണൂറ് കോരുകയാണ് കേട്ടോ. ഞാനിവിടെ ഉപ്പുമാവിന് ഉള്ള ചെറുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കാം കേട്ടോ. അപ്പം എന്താട്ടോ ചട്ടി അടുപ്പത്ത് വെച്ചു. ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടുകിടാൻ എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അവൻ കടുകിടാ പറയുന്നുണ്ട്. കടുകിട്ടിട്ടാ വിട്ടെന്നാ. അപ്പം അതാട്ടോ ചെറുള്ളി, ഇഞ്ചിയും പച്ചമുളക് ഇട്ട് ഉണക്കമുളക് ഇട, ഉണക്കമുളക് ഇല്ല. കറിവേപ്പിലും വേണമെങ്കിൽ കേട്ടോ, കറിവേപ്പില. അപ്പം അതാ നമ്മൾ കുഴച്ച് വെച്ച പുട്ടിൻ്റെ പൊടിയില്ലേ നനച്ച് വെച്ചത്, ഇത് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഈ വറവിലേക്ക് ഇതിങ്ങനെ വേവിക്കുക, ഇളക്കിക്കൊണ്ടേ ഇരുന്ന് വേവിക്കുക. പുട്ട് പൊടിയും കൊണ്ടുള്ള ഉപ്പുമാവായിട്ടുണ്ട്. ചുവന്ന വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ നനച്ച് വരണേ. അപ്പം ഞാൻ ചായ കുടിക്കാണ് കേട്ടോ. അതാ ഉപ്പുമാവ് കട്ടൻ ചായ കഴിക്കട്ടെ കേട്ടോ. അവരെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ കേട്ടോ. കറി വയ്ക്കാൻ നോക്കുകയാണ്. പരിപ്പും കുമ്പളങ്ങയും സവാള ഉണ്ട് കേട്ടോ. ഒരു സവാള എടുക്കണം. തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒറ്റടി. ചോറിന് അരി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വരി കേട്ടെ. ദാനിയാക ബേബിക്ക് കഴിക്കാൻ കൊടുക്കണം. ജലദോഷം കേട്ടോ, കുളിപ്പിക്കണില്ല, തുടപ്പിക്കുന്നുള്ളൂ. ഇതാ കറി വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഉറുക്കുണ്ടാക്കുന്ന ഉറുക്കുന്നത്. ഇതാ ഹസ്ബൻഡിനുള്ള ചോറാക്കണം കേട്ടോ. ഇതാ നാരങ്ങ അച്ചാർ, മുരിങ്ങയുടെ ഇലയും മുട്ടയിട്ടുള്ള ഉപ്പേരി, കുമ്പളങ്ങ പരിപ്പ് കറി. ഒരു മണിയായിട്ട് സമയം ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. ഇതാ ഇവിടെ ഒരുത്തന് പയർ കഞ്ഞി വേണം പറഞ്ഞിട്ട് അംഗനവാടിയിൽ ഇങ്ങനെ കേട്ടോ ഉണ്ടാക്കുക. ഇതാ പയറിട്ട് പയറിട്ടിട്ടുള്ളത് കഞ്ഞി. അപ്പം അത് കുടിക്കുകയാണ് ഞങ്ങൾ.
അങ്ങോട്ട് നീക്കിയേക്ക്.
ഇതാ ഞാനും കുടിക്കുകയാണ് കേട്ടോ. അതാ നിങ്ങൾ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അമ്മ
എല്ലാവരും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക.
സൊസൈറ്റിയാ.
ഇതാ രണ്ടാളിന്ന് കാണും, കുടിക്കണു കാണും. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
കുഞ്ഞപ്പനെ കണ്ടില്ല.